ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി നല്ല അടിപൊളി മട്ടൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. സിമ്പിളായിട്ട് എങ്ങനെ മട്ടൻ റോസ്റ്റ് സ്മെല്ലൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കുക്ക് ചെയ്യാമെന്ന് കാണിക്കട്ടോ. അതിനുവേണ്ടി വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിതൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് എന്നിട്ടൊരു ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മൾ മട്ടണിൽ അധികമായിട്ട് എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതുമല്ല നമ്മളെ മട്ടണിന് നല്ലൊരു ഫ്ലേവറും കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ഇതാ മട്ടൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ലോണം ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച മട്ടണാണ് കേട്ടോ. അപ്പോൾ മട്ടൺ കഴുകുമ്പോൾ നല്ലോണം ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് കുറച്ച് വിനാഗിരൊക്കെ ചേർത്ത് കഴുകിയാൽ നമ്മൾ മട്ടൻ്റെ സ്മെല്ലൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുത്തിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നവരേക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ എന്നോട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നുപോയതിനെക്കൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മട്ടൺ വേവാൻ ആവശ്യത്തിനുള്ള മാത്രം വെള്ളം ഒഴിച്ചെടുക്കുക, കാരണം മട്ടണിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. എത്ര വിസിലാണ് ആവശ്യം അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. മട്ടൺ വേവുന്ന ടൈമിൽ നമുക്ക് റോസ്റ്റിനുള്ള ഉള്ളി വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ തന്നെ, നമ്മൾ സാധാരണ റോസ്റ്റിന് ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ഉപയോഗിക്കട്ടോ. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ 4 വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 4-5 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3/4 കിലോ മട്ടണാണ് ഉപയോഗിക്കുന്നത്, യൂസാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 2 വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം തന്നെ നമുക്കിത് വാട്ടിയെടുക്കാം. എത്രത്തോളം വാട്ടിയെടുക്കുന്നോ അത്രത്തോളം നമുക്ക് റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മട്ടൺ ചേർക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്താണ്, അപ്പോൾ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതേപോലെ ഞാൻ 2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് 1 ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ലാസ്റ്റിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പം ഇപ്പം വേണമെങ്കിൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് ലാസ്റ്റിലേക്കും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മറ്റേ നമ്മളെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നല്ലോണം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ നമ്മളെ മട്ടണൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞ് കേട്ടോ. മട്ടണിന് നല്ലോണം നെയ്യ് ഇളകി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ യൂസ് ആക്കിയാൽ മതി കേട്ടോ. നല്ല നെയ്യ്, നല്ല ഫ്രഷ് മട്ടണാകുമ്പോൾ അതിനനുസരിച്ച് കേട്ടോ നല്ലോണം നെയ്യ് ഇളകി വരും. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ച ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം മട്ടണ്. നമ്മൾ എത്രത്തോളം മട്ടണിൽ വേവിച്ച വെള്ളമുണ്ടോ ഗ്രേവി ഉണ്ടോ അത് ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. എന്നിട്ട് നമുക്ക് സ്ലോ കുക്ക് ചെയ്തിട്ട് ഇത് വറ്റിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാൻ അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാൻ പോവാണ്. വെന്തതാണ് എങ്കിൽ പോലും നമ്മളെ മട്ടണും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ തന്നെ ഒന്ന് നല്ലോണം മിക്സായിട്ട് നല്ലൊരു ഗ്രേവി ടെക്സ്ചറിലാവുന്നത് വരെ നമുക്കിത് സ്ലോ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഓരോ പ്രാവശ്യം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴും അടച്ച് വെച്ച് തന്നെ വേവിക്കട്ടോ. എന്നിട്ട് ഇതാ ഒരു കൈപ്പിടി നിറച്ചും മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ വീണ്ടും ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അടി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് ആവശ്യമുള്ള ഗ്രേവിക്കനുസരിച്ച് നമുക്കിത് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഏകദേശമുള്ള ഗ്രേവിയൊക്കെ ആയി കിട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് ഞാൻ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് വീഡിയോയിൽ കട്ട് ചെയ്യാൻ എടുക്കാൻ മറന്നുപോയതാട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മട്ടൺ നല്ല സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു കുറച്ച് ഗ്രേവി, പക്ഷേ ഇത് മാത്രം മതി കേട്ടോ നമുക്ക്. നമ്മൾ എന്താണോ കൂടെ കഴിക്കുന്നത്, സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നത്, അത് കംപ്ലീറ്റ് ആവാൻ അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്ച്ചോറാണ് ആക്കിയെടുത്തത്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് നെയ്ച്ചോറ് സെർവ് ചെയ്യുന്നുണ്ട്. നെയ്ച്ചോറില്ലെങ്കിൽ നമുക്ക് പൊറാട്ടൻ്റെ കൂടെയോ പൊരിച്ച പത്തിരിയോ പൂരിയോ എന്താണെങ്കിലും സാരമില്ല കേട്ടോ. ഇതാ നമ്മളെ മട്ടണ് നല്ല എല്ലോടും നെയ്യോടെല്ലാം കൂടെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മട്ടൻ്റെ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മട്ടണും കൂടെ നെയ്ച്ചോറിൻ്റെ മുകളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പലരും മട്ടൺ കഴിക്കാൻ മടിയുള്ള ആൾക്കാരാണ്, മട്ടന് ഭയങ്കര സ്മെല്ലായിരിക്കും എന്നുള്ളത്. നമ്മളത് ആദ്യം കഴുകുമ്പം കുറച്ച് നേരം കൂടുതൽ വെള്ളത്തിൽ ഉപ്പും മുളകും, സോറി ഉപ്പും മഞ്ഞളും കുറച്ച് വിനാഗിരിയും കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ മട്ടൻ്റെ മണം മാറിക്കിട്ടും കേട്ടോ. അതേപോലെ ഉള്ളി ഒന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുത്താലും മതി.
അപ്പോൾ എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.